ലൈവിൽ ഇപ്പോൾ സംഭവിച്ച ഒരു വമ്പൻ അടിയെക്കുറിച്ചാണ് പറയുന്നത്. ജയിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാനമായിട്ട് ജിസേലാണ് നോമിനേഷന് വേണ്ടി വരുന്നത്. ജിസേൽ അനുമോളുടെ പേര് പറയുകയും അനുമോൾക്കെതിരായിട്ട് കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ആരോപണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അനുമോളും പിന്നെ നമ്മുടെ ആദില, നൂറ, അതുപോലെ ശൈത്യ ഇവരെല്ലാം ജിസേലിന്റെ പിന്നാലെ തന്നെ നടക്കുകയാണ്. എന്തുകൊണ്ടാണ് ജിസേലിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് നമുക്കറിയാം. ജിസേൽ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ മോഷ്ടിച്ച് എവിടെയോ വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ അത് പിടിച്ചു, പല ആവർത്തി അവരെ വാൺ ചെയ്തു. എന്നിട്ടും ജിസേലിന്റെ കയ്യിൽ ഇപ്പോഴും സാധനങ്ങളുണ്ട്. ജിസേലിന്റെ ബെഡിന്റെ ഡ്രോയറിൽ ഇതിട്ട് കഴിഞ്ഞാൽ പണി കിട്ടും എന്ന് ഉറപ്പായപ്പോൾ ഒടുവിൽ ഈ സാധനങ്ങൾ ആര്യന്റെ ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ചു. ഇതെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ദിവസം പണിപ്പുര ടാസ്കിലേക്ക് പോകുന്ന സമയത്ത് ഇവരാരും അറിഞ്ഞിട്ടില്ല, ബിഗ് ബോസിന്റെ ആൾക്കാർ ആ വീടിനുള്ളിൽ കയറുകയും അവര് ജിസേലിന്റെ ഡ്രോയർ പരിശോധിക്കുകയും അതിനകത്തുനിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ പൊക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. ഇതൊന്നും ജിസേലോ ആ വീട്ടിലുള്ള ആൾക്കാരോ അറിഞ്ഞിട്ടില്ല. എന്നാൽ രണ്ടു ദിവസം മുമ്പ് ഷാനവാസിനോട് ജിസേൽ ഈ സാധനങ്ങൾ മോഷ്ടിച്ച് ഉപയോഗിക്കുന്നതിനെ പറ്റി അനുവും ബാക്കിയുള്ള ആൾക്കാരും പോയി കംപ്ലൈന്റ് പറയുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങൾ പരിശോധിക്കണം, നിങ്ങൾ പരിശോധിച്ചത് കണ്ടെത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പല ആവർത്തി ജിസേലിന്റെ ഈ ഡ്രോയർ ഇവർ പരിശോധിക്കുകയും ഒക്കെ ചെയ്തു. അതിനെ സംബന്ധിച്ച് ഇതിനോടകം പല ആവർത്തി അടി നടന്നു കഴിഞ്ഞു. ഇപ്പോൾ ജയിൽ നോമിനേഷനിൽ വന്നിട്ട് അത് തന്നെയാണ് പറയുന്നത്. തന്റെ അനുവാദമില്ലാതെ തന്റെ സാധനങ്ങളൊക്കെ പരിശോധിക്കുന്നു. അതുമാത്രവുമല്ല, തന്റെ ഡ്രോയറിനകത്തുനിന്ന് എന്തോ മേക്കപ്പ് ഐറ്റം താൻ മോഷ്ടിച്ചു എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ ജിസേൽ അനുമോൾക്കെതിരെ പറഞ്ഞു. ഇത്രയും കേട്ടപ്പോഴേക്കും അനുമോള് അത്രയും സമയം ആത്മസംയമനം പാലിച്ചവിടിരിക്കുകയായിരുന്നു. ചാടി എഴുന്നേൽക്കുന്നു, ഭയങ്കര പ്രശ്നമാകുന്നു, ഞാൻ മോഷ്ടിച്ചിട്ടില്ല, ഇല്ല നീ കള്ളിയാണ്, നീ കള്ളിയാണ്, നീ മോഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമാവുകയാണ്. ഈ ബഹളത്തിനിടയിൽ ദേഷ്യപ്പെട്ട് അനുമോൾ ജിസേലിന്റെ അരികിലേക്ക് ചെല്ലുകയും ആ സമയത്ത് ജിസേൽ കൈ ചൂണ്ടി സംസാരിക്കുകയാണ്. ഈ കൈ തട്ടി മാറ്റി. അത് അടിയാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അടിയായിട്ട് വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി അപ്പാനി ശരത്തും അക്ബറും ബിന്നിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയണം, ഇത് അടിച്ചു, ഫിസിക്കൽ അസോൾട്ടിന്റെ വകുപ്പിനകത്ത് ഇത് പെടുത്താം എന്നുള്ള ഒരു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അടിയായിരുന്നില്ല. അത് കൃത്യമായിട്ട് ലൈവിൽ കണ്ടിട്ടില്ല. എന്നാൽ വൈകിട്ടത്തെ എപ്പിസോഡിൽ വരും. പക്ഷേ അനുവിന്റെ ആക്ഷനും കാര്യങ്ങളും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് വെച്ചിട്ട് കൈക്ക് ഒരു തട്ട് കൊടുക്കുന്നതാണ് കാണുന്നത്. ഈ തട്ട് കൊടുത്തതാണെങ്കിൽ പോലും അതിനെ വേണമെങ്കിൽ ബോഡി ടച്ചിങ്ങിന് അനുവാദം ഇല്ലല്ലോ. അതുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ പറയുകയും വേണമെങ്കിൽ ഒരു നടപടിയിലേക്ക് എത്തുകയും ചെയ്യാം. ഈ ഫിസിക്കൽ അസോൾട്ടിന് പിന്നെ വിചാരണകളൊന്നുമില്ല, ബിഗ് ബോസിൽ നിന്ന് പുറത്ത് കളയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി അനുമോൾക്കെതിരെ ചൂണ്ടി വെച്ചിരിക്കുകയാണ്. എന്നാൽ ഈ വിഷയത്തെ വഷളാക്കി മാക്സിമം അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് അപ്പാനി ശരത്താണ്. കഴിഞ്ഞ ദിവസം വരെ അനുമോള് തനിക്കൊപ്പം നിൽക്കുകയും അനീഷിനെ തെറി പറയുകയും ചെയ്തതാണ്. എന്നാൽ ഇന്നലത്തെ ടാസ്കിൽ അനീഷിനെ സപ്പോർട്ട് ചെയ്തു, അനീഷിനോട് വെൽഡൻ വെൽഡൻ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അവൾ ചതിക്കുകയായിരുന്നു, അവൾ മറുകണ്ഠം ചാടുകയായിരുന്നു, ഇവളെ വിശ്വസിക്കാൻ പാടില്ല. ഇത് രാവിലെ മുതൽ അയാൾ അവിടെ നടന്ന് ഓരോരുത്തരോടും പറയുന്നുണ്ട്. ആ ഒരു കലിപ്പ് അയാളുടെ അകത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പാനിയും തന്റെ ഉറ്റത്തോഴനായ അക്ബറും കൂടി ജിസേലിന് കട്ട സപ്പോർട്ടുമായി പിൻപിൽ നിൽക്കുകയാണ്.
എങ്ങനെയെങ്കിലും അനുമോളെ ഇതിനകത്തൊന്ന് പുറത്താക്കണം. അതിനുവേണ്ടി വീണ് കിട്ടിയ ഒരു അവസരമാണിതെങ്കിൽ അത് നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ ജിസേലിന് കട്ട സപ്പോർട്ടുമായി ഇവർ കൂടെ നിൽപ്പുണ്ട്. ആ കൂട്ടത്തിൽ ഡോക്ടർ ബിന്നിയെ കൂടെ കൂട്ടിയിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ വലിയ വഴക്കും ബഹളവും ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ജിസേൽ എന്ന കണ്ടസ്റ്റന്റ് അവരൊരു നല്ല പ്ലെയറാണ്, കാലിബറുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഹിന്ദി ബിഗ് ബോസിലുണ്ടായിരുന്നു. ബിഗ് ബോസിന്റെ കളികളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും അവർക്ക് നന്നായിട്ട് അറിയാവുന്നതുമാണ്. പക്ഷേ മലയാളം ബിഗ് ബോസിൽ അവർ വന്നു കയറിയ സമയം മുതൽ ബിഗ് ബോസിനോ അവിടുത്തെ നിയമങ്ങൾക്കോ യാതൊരു പരിഗണനയും കൊടുക്കുന്നൊരു സ്ത്രീ അല്ല അവർ. അത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ബിഗ് ബോസ് പലയാവർത്തി പറഞ്ഞിട്ടും അനുസരിക്കാത്തൊരു കാര്യം എല്ലാ ജനങ്ങളും കേൾക്കെ, ലോകം മുഴുവൻ കേൾക്കെ ലാലേട്ടൻ പരസ്യമായി ക്വസ്റ്റ്യൻ ചെയ്തു. തുടർന്ന് അവരുടെ സ്വന്തം സൂട്ട് കേസ് അത് പൂട്ടിക്കെട്ടി അവരുടെ നാട്ടിലേക്ക് ലാലേട്ടൻ അയച്ചു കൊടുത്തു. ഇതെല്ലാം സംഭവിച്ചിട്ടും ഇപ്പോഴും അവരെന്തൊക്കെയോ സാധനങ്ങൾ മോഷ്ടിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അതാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബഹളങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട് എന്തോ ഒരു ഫേസ് ക്രീം അവർ പുരട്ടുന്നുണ്ടെന്ന്. അത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അത് തെറ്റല്ലേ എന്ന് ഷാനവാസ് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അങ്ങനെയാണെങ്കിൽ അനുവും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ പല ആൾക്കാരും അത് ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ മുഖത്ത് തേക്കുന്നുണ്ട്. അതും ഒരു ഫേസ് പാക്ക് അല്ലേ? ഞാൻ പുരട്ടുന്നതിന് മാത്രം എന്താ നിങ്ങൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? അതും നിയമപരമായിട്ട് തെറ്റാണല്ലോ. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടോ കഴിക്കാൻ കൊടുക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്ത് മുഖത്ത് പുരട്ടണമെന്ന്? അത് ഗുരുതരമായ തെറ്റല്ലേ? ഭക്ഷണ സാധനമല്ലേ? അതെടുത്ത് അങ്ങനെ മുഖത്ത് പുരട്ടാൻ പാടുണ്ടോ? അപ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഷാനവാസ് പറയുന്നുണ്ട് ജിസേലെ അതുപോലെ അല്ല ഈ സംഭവം. ചെയ്യരുത് എന്ന് പറഞ്ഞൊരു കാര്യം ബിഗ് ബോസിന്റെ റൂളിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്തതിൽ നിങ്ങളെ പിടിക്കുകയും വാൺ ചെയ്യുകയും ചെയ്തതാണ്. വീണ്ടും നിങ്ങളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴത് തെറ്റല്ലേ? അപ്പോൾ ഉടൻ തന്നെ ജിസേൽ പറയുന്നത് അത് എൻ്റെ മിടുക്ക്, എൻ്റെ ഗെയിം. നിങ്ങളുടെ മിടുക്കായിരിക്കും, നിങ്ങളുടെ ഗെയിമായിരിക്കും, പക്ഷെ അത് തെറ്റാണോ ശരിയാണോ? ഞാൻ തെറ്റാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ അനുമോളും തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആദ്യം അതിന് വിചാരണ നടക്കട്ടെ. ഭയങ്കര ഗട്ട്സ് ആണ് കേട്ടോ, നല്ല കാലിബറാണ്, ഒറ്റയ്ക്ക് നിന്ന് അടിക്കുവാനുള്ള ഭയങ്കര കപ്പാസിറ്റിയാണ്. അവരവസാനം പിടിക്കപ്പെട്ടുവെന്ന് കണ്ടപ്പോഴും പറയുന്നത് അതെന്റെ ഗെയിമാണ്, ലാലേട്ടനും ബിഗ് ബോസും പറഞ്ഞത് നിയമവിരുദ്ധമാണെന്ന്. എന്നിട്ടും ഇപ്പോഴും അവരവരുടെ ഗെയിമാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എങ്ങനെ തുടർന്ന് ഇതിനകത്ത് നിലനിൽക്കുവാൻ കഴിയും? അവർ ബിഗ് ബോസിനെയാണ് വെല്ലുവിളിക്കുന്നത്, ബിഗ് ബോസിന്റെ നിയമങ്ങൾക്കെതിരെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ ഷോയിൽ എങ്ങനെ നിലനിൽക്കുവാൻ അർഹതയുണ്ടെന്നാണ് പറയുന്നത്? ജിസേൽ ചെയ്തത് തെറ്റാണെന്ന് എല്ലാ ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അവർ അനുവിനെ കള്ളി കള്ളി എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനു മോഷ്ടിച്ചിട്ടില്ല, അനു മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്യാമറയിലുണ്ടാവും, തീർച്ചയായിട്ടും അതിന്റെ റെക്കോർഡുകൾ പരിശോധിക്കണം. ഇങ്ങനെ ആൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് മേക്കപ്പ് ഐറ്റംസ് മോഷ്ടിച്ചു എന്നുള്ളത് മാറ്റിയിട്ട് അടുക്കളയിൽ കയറി ചപ്പാത്തി മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് മറുകണ്ഠം ചാടിക്കളഞ്ഞു. എപ്പോഴാണ് അടുക്കളയിൽ കയറി ചപ്പാത്തി മോഷ്ടിച്ചത്? അവർ ഈ പറയുന്ന സംഗതി എന്താന്ന് ചോദിച്ചാൽ, ഒരു ചപ്പാത്തി ആദ്യം കഴിക്കാൻ കൊടുക്കും, അത് തീർന്നു കഴിയുമ്പോഴേക്കും രണ്ടാമത് വീണ്ടും വരും. ആ സമയത്ത് ചുട്ടു വെച്ചിരിക്കുന്നതുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് എടുത്തുകൊണ്ട് പോകും. അങ്ങനെ എല്ലാ ആൾക്കാരും ചെയ്യാറുള്ളതാണ്. ഇത് തന്നെയാണ് അനുവും ചെയ്തത്. അല്ലാതെ ആരുമില്ലാത്ത സമയത്ത് അടുക്കളയ്ക്കകത്ത് കയറി അനു ചപ്പാത്തി മോഷ്ടിച്ചിട്ടില്ല. അങ്ങനെ മോഷ്ടിച്ചിട്ടില്ല എന്നുള്ളതിന് അവിടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം അത് തന്നെയാണ് പറയുന്നത്.
പക്ഷേ ഇവർ അഭിനയിച്ച് കാണിക്കുകയാണ് അടുക്കളയിൽ കയറി എങ്ങനെയാണ് അനു മോഷണം നടത്തിയത്, ആ മോഷ്ടിച്ച ചപ്പാത്തി എങ്ങനെയാണ് അവിടുന്ന് ഒളിച്ച് കടത്തിയത് എന്നൊക്കെ. ഇതൊക്കെ കണ്ട അനു ആകെപ്പാടെ അമ്പരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം വാവിട്ട് നിലവിളിക്കുന്ന ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തി. എനിക്ക് പറ്റിയതല്ല ബിഗ് ബോസ്, എനിക്ക് വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളുടെ ഒരു സാധനവും മോഷ്ടിച്ചിട്ടില്ല, അനാവശ്യമാണ് എന്നെക്കുറിച്ച് പറയുന്നത് എന്ന് പറഞ്ഞ് അനു നിലവിളിക്കുകയാണ്. സത്യത്തിൽ ജിസേലിന് ബിഗ് ബോസിൽ എങ്ങനെയാ കളിക്കേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. ജിസേലിന്റെ ഈ കൗശലത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ അനുവിന് പറ്റുന്നില്ല. അവരുടെ സംസാരത്തിന്റെ മുമ്പിൽ മറുപടി പറയുവാൻ അനുവിന് കഴിയുന്നില്ല. അനു ആകപ്പാടെ പെട്ടു നിലവിളിക്കുകയാണ്. എന്നിട്ട് ഇടയിൽ അനു പറയുന്നുണ്ട്, ഇതുവരെ ഞാൻ ആരോടും പറയാത്തൊരു കാര്യം ഇപ്പോൾ ഞാൻ തുറന്നു പറയാം. ഇവർ ഈ ഒരു വിഷയവും പറഞ്ഞുകൊണ്ട് എനിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് പല ആവർത്തി ഇവരെന്നെ ഇംഗ്ലീഷിൽ ചീത്ത വിളിച്ചു. ഞാൻ ആരോടും പറഞ്ഞില്ല. പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് ഇവരെനിക്കെതിരെ പറഞ്ഞത്. ഇത്രയും പറയുമ്പോഴേക്കും പെട്ടെന്ന് ജിസേൽ സൈലന്റ് ആവുന്നുണ്ട്. ജിസേൽ ഒന്നും മിണ്ടാതായി കഴിഞ്ഞപ്പോഴേക്കും അപ്പാനി വേഗം ചാടി എഴുന്നേറ്റ് ജിസേലിന്റെ അടുത്തിൽ വന്നിട്ട് കാതിൽ പറഞ്ഞു കൊടുക്കുകയാണ്, നിന്നെ തല്ലി എന്ന് നീ പറയണം, ഫിസിക്കൽ അസോൾട്ടാണ് നടന്നിരിക്കുന്നത്. ഉടൻ തന്നെ അതിനെ അക്ബറും സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആ രീതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടൊന്ന് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. അടുത്ത ദിവസം ലാലേട്ടൻ എത്തും. ലാലേട്ടൻ എത്തിക്കഴിയുമ്പോൾ വളരെ കൃത്യമായി ഈ വിഷയം അഡ്രസ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചോദിക്കേണ്ട കാര്യം തന്നെയാണ്. ഇവിടെ പരസ്യമായി റൂൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ജിസേലാണ്. ജിസേലിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് നെവിൻ. നെവിനും ഇതുപോലെ തന്നെയാണ്. പാതിരാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് നെവിൻ മോഷണത്തിന് വേണ്ടി വരുന്നത്. ആദ്യമൊക്കെ കാണുമ്പോൾ അതൊരു രസമായിട്ട് തോന്നി. പിന്നീട് അത് നിരന്തരമായൊരു പരിപാടിയായി മാറി. ഒരുമാതിരി കോമാളിയായിട്ട് അയാൾ മാറിക്കൊണ്ടിരിക്കുന്നു. തുടർന്ന് തുടർച്ചയായിട്ടുള്ള മോഷണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അരോചകമാണ്. ഇതൊക്കെ തുടക്കത്തിലൊരു രസമായിരിക്കും, പക്ഷേ എപ്പോഴുമായി കഴിഞ്ഞാൽ അത് കാഴ്ചക്കാർക്ക് അരോചകമായി തീരും. അതുകൊണ്ട് ബിഗ് ബോസ് തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും നാളത്തെ എപ്പിസോഡിൽ ഇത് കൃത്യമായി ചോദിക്കുകയും ഇതിന്റെ മേൽ ഉചിതമായിട്ടുള്ള നടപടിയെടുക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ പറയുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം. അതുവരേക്കും ബൈ ബൈ.